സ്നേഹമുള്ളവരെ, ആണ്ടുവട്ടത്തിലെ മൂന്നാമത്തെ ഞായറാഴ്ചയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നാലാമത്തെ അധ്യായത്തിലൂടെ സ്നാപകയോഹന്നാൻ ബന്ധനസ്ഥനായപ്പോൾ യേശു തൻ്റെ ദൗത്യം ആരംഭിക്കുകയാണ്. യേശു താമസിച്ചിരുന്നത് നസറത്തിലായിരുന്നു. എന്നാൽ തൻ്റെ പ്രിയപ്പെട്ട ആ ദേശം വിട്ടുകൊണ്ട് അവിടുന്ന് ഗലീലയുടെ തീരത്തുള്ള കഫർനാമിലേക്ക് അവിടുന്ന് മാറ്റപ്പെടുകയാണ്. കാരണം തിരുവചനത്തിലൂടെ ഉൽപ്പത്തിയുടെ പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായത്തിലൂടെ അബ്രഹാം പിതാവിൻ്റെ ഇഷ്ടമനുസരിച്ച് നാടും വീടും തൻ്റെ സ്വന്തക്കാരെയും ബന്ധുക്കളെയൊക്കെ ഉപേക്ഷിച്ച് പോകുന്നത് പോലെ തൻ്റെ പ്രിയപ്പെട്ട ദേശത്തെ വിട്ടുപേക്ഷിച്ചുകൊണ്ട് ക്രിസ്തു തൻ്റെ പിതാവിൻ്റെ ഹിതം നിറവേറ്റുവാൻ കഫർനാമിലേക്ക് താമസം മാറ്റുകയാണ്. അവിടെ സെബുലൂൺ, നഫ്താലി ഈ രണ്ട് പ്രദേശങ്ങളെ വിജാതിയുടെ യഹൂദർ വിജാതിയരായ യഹൂദർ താമസിക്കുന്ന സ്ഥലമെന്ന് പറയുക. മത്തായി, വിശുദ്ധ മത്തായി അങ്ങനെയാണ് കുറിച്ചിരിക്കുക. ഇന്നത്തെ ഒന്നാമത്തെ വായനയിലൂടെ ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ട് ഈ സെബുലൂണിനെയും നഫ്താലിയെയും കുറിച്ച് പറയുന്നുണ്ട്. ഏശയ്യയുടെ പുസ്തകം ഒൻപതാമത്തെ അധ്യായം ഒന്ന് മുതൽ വാക്യങ്ങൾ: എന്നാൽ ദുഃഖത്തിലാണ്ടുപോയവളുടെ അന്ധകാരം നീങ്ങിപ്പോകും. ആദ്യകാലങ്ങളിൽ സെബുലൂണിൻ്റെയും നഫ്താലിയുടെയും ദേശങ്ങളെ അവിടുന്ന് നിന്ദനത്തിന് ഇരയാക്കി. എന്നാൽ അവസാന നാളുകളിൽ സമുദ്രത്തിലേക്കുള്ള പാതയെ, ജോർദാൻ അക്കരെയുള്ള ദേശത്തെ ജനങ്ങളുടെ ഗലീലി അവിടുന്ന് മഹത്വപൂർണമാക്കും. അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു. കൂരിരുട്ടിൻ്റെ ദേശത്ത് വസിച്ചിരുന്ന മേൽ പ്രകാശം ഉദിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ക്രിസ്തുവാകുന്ന നീതിസൂര്യൻ യോ യോഹന്നാൻ്റെ സുവിശേഷം എട്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നു, I am the light of the world, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. ക്രിസ്തുവാകുന്ന നീതിസൂര്യൻ അവിടേക്ക് കടന്നു ചെല്ലുമ്പോൾ ആ വിജാതീയരായ തിന്മയുടെ ആധിപത്യത്തിൽ കഴിഞ്ഞിരുന്ന ആ ജനത നിത്യതയുടെ പ്രകാശമായ ക്രിസ്തുവിനെ സ്വീകരിക്കുന്നതിലൂടെ അവരൊരു പുതിയ മനുഷ്യരായിട്ട് അവിടെ ഒരു ദീപ്തി ഉദയം ചെയ്തു എന്നാണ് വചനം പ്രതിപാദിക്കുക. വളരെ വ്യക്തമായിട്ട് മത്തായിയുടെ സുവിശേഷം നാലാമത്തെ അധ്യായത്തിലും അത് വ്യക്തമാക്കപ്പെടുന്നുണ്ട്. അന്ധകാരത്തിൽ സ്ഥിതി ചെയ്ത ജനങ്ങൾ വലിയ പ്രകാശം കണ്ടു. മരണത്തിൻ്റെ മേഖലയിലും നിഴലിലും വസിച്ചിരുന്നവർക്കായി ഒരു ദീപ്തി ഉദയം ചെയ്തു. അപ്പോൾ മുതൽ യേശു പ്രസംഗിക്കാൻ തുടങ്ങി എന്നാണ് വചനം പറയുക. എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്താൽ ആ ദേശത്തെ അന്ധകാരം മാറി അവിടെ പ്രകാശമായിട്ട് മാറുകയാണ്. ലെബനോനിലെ യുദ്ധത്തിൽ ആൻഡേഴ്സൺ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ അന്നത്തെ ഭരണകൂടം ഒരു ഇരുണ്ട തടവറയിലേക്ക് മാറ്റുകയാണ്. ആ ഇരുണ്ട തടവറയിൽ കിടക്കുന്ന സമയത്ത് അദ്ദേഹം മോചിതനായി മാറുമ്പോൾ അദ്ദേഹം പറയുകയാണ്, ഞാൻ ആ ഇരുണ്ട തറ തടവറയ്ക്കുള്ളിൽ കഴിയുമ്പോൾ എനിക്ക് പ്രകാശം ഇല്ലാത്തൊരവസ്ഥയിലേക്ക്, എൻ്റെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു, അന്ധകാരത്തിലാണ് ഞാൻ കഴിഞ്ഞത്, അതുകൊണ്ട് പുറമേയുള്ള പ്രകാശത്തെ കാണുവാൻ എനിക്ക് കഴിഞ്ഞില്ല, അതുകൊണ്ട് എൻ്റെ ജീവിതവും എൻ്റെ ഉള്ളും എല്ലാം അന്ധകാരമായിരുന്നു എന്ന് അദ്ദേഹം പറയുമ്പോൾ, പ്രിയപ്പെട്ടവരെ, കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ എന്ന് പറയുന്ന ആ വിശുദ്ധൻ തൻ്റെ സന്യാസ സമൂഹത്തിൻ്റെ നവീകരണത്തിന് വേണ്ടി പ്രയത്നിച്ചപ്പോൾ അദ്ദേഹത്തെ കൂടെയുണ്ടായിരുന്നവർ പിടിച്ച് ഒരു തുറുങ്കിൽ അടയ്ക്കുകയും ആ അന്ധകാരത്തിലേക്ക് അദ്ദേഹം കഴിയുന്ന സമയത്ത് അവിടെ വെച്ച് എഴുതിയ ഒരു പുസ്തകമാണ് ആത്മാവിൻ്റെ ഇരുൾ വഴികളെന്ന് പറയുന്ന പുസ്തകം. ആ പുസ്തകം സമൂഹത്തിന് ആ ആറുമാസക്കാലം അദ്ദേഹം അനുഭവിച്ച വേദനകളിലൂടെ അദ്ദേഹം ഈ അന്ധകാരമായ മുറിയിലിരുന്ന് എഴുതിയ ആ പുസ്തകം പിന്നീട് മറ്റുള്ളവർക്ക് പ്രകാശമായിട്ട് മാറുകയാണ്. തീർച്ചയായിട്ടും ചില മനുഷ്യർ കടന്നു വരുമ്പോൾ തന്നെ അന്ധത മാറി ലോകത്ത് പ്രകാശം കടന്നു വരികയാണ്. ഒരു മനുഷ്യൻ ഈ ലോകത്തിൻ്റെ പ്രകാശത്തെ ദർശിക്കാൻ പറ്റാതെ അവൻ്റെ ജീവിതമാകമാനം അന്ധകാരത്തിലാണ്ടുപോയപ്പോൾ വിശുദ്ധ കുരിശിൻ്റെ യോഹന്നാനിലൂടെ അന്ധകാരത്തിലായിരുന്ന ആ മനുഷ്യൻ ഈ ലോകത്തിന് പ്രകാശത്തിൻ്റെ വിളക്കായിട്ട് മാറിയെങ്കിൽ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്കും നിനക്കും ഈ ലോകത്തിന് പ്രകാശമായിട്ട് മാറുവാൻ എൻ്റെ ജീവിതം കൊണ്ട് നിൻ്റെ ജീവിതം കൊണ്ട് കഴിയും. അതിന് വലിയ കാര്യങ്ങളൊന്നും വേണ്ട. ഈ അന്ധകാരം നിറഞ്ഞ ലോകത്ത് ഒരു മിന്നാമിനുങ്ങിന് ഇത്തിരി വെട്ടം കൊടുക്കാൻ കഴിഞ്ഞാൽ അത് തന്നെയാണ് ഏറ്റവും മനോഹരമായിട്ടുള്ള നമ്മുടെ ജീവിതമെന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് ഇന്നത്തെ സുവിശേഷം നമ്മോട് പറയുക, മാനസാന്തരപ്പെടുവിൻ. വചനം വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കപ്പെടുകയാണ്. മത്തായിയുടെ സുവിശേഷത്തിലെ നാലാമത്തെ അധ്യായത്തിൽ ഇപ്രകാരം വചനം പറയുന്നു, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. എൻ്റെയും നിൻ്റെയും ജീവിതം മാനസാന്തരത്തിൻ്റെ ജീവിതമായിട്ട് മാറണം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ ഇപ്രകാരം ക്ഷാമകാലത്ത് വളരെയധികം കഷ്ടതയോടുകൂടെ കഴിഞ്ഞ ആ ധൂർത്തപുത്രൻ അവൻ ഇപ്രകാരം തൻ്റെ ജീവിതത്തെ യു ടേൺ ചെയ്തപ്പോൾ അവൻ്റെ തിരിച്ചുവരവ്, ഞാൻ എൻ്റെ പിതാവിൻ്റെ പക്കലേക്ക് പോകും, അവിടെ എൻ്റെ പിതാവിനോട് ഞാൻ പറയും, പിതാവേ, നിനക്കെതിരായി സ്വർഗത്തിനായിട്ട് എതിരായി ഞാൻ പാപം ചെയ്തു പോയി, നിൻ്റെ മകനെന്ന് വിളിക്കാനുള്ള യോഗ്യത എന്നിലില്ല എന്ന ബോധ്യം ആ മനുഷ്യനുണ്ടായപ്പോൾ അവൻ്റെ ആ തിരിച്ചു വരവാണ് യഥാർത്ഥത്തിൽ ഈ മാനസാന്തരമെന്ന് പറയുന്നത്. എൻ്റെ ജീവിതത്തിലെ ഒരു തിരിച്ചു വരവ്, ഞാൻ നടന്ന പാതയിലുള്ള തിന്മയുടേതായിട്ടുള്ള പാതയിലൂടെയുള്ള ഈ യാത്രയിൽ നിൻ്റെ തിരിച്ചു വരവ്. കാരണം വചനം വളരെ വ്യക്തമായിട്ട് ഉൽപ്പത്തിയുടെ പുസ്തകം നാലാമത്തെ അധ്യായം ഏഴിൽ പറയുന്നുണ്ട്, ഇത് തിന്മ നിൻ്റെ പടിവാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ട്, ഏത് സമയം വേണമെങ്കിലും നിന്നെ പിടികൂടുവാൻ വേണ്ടിയിട്ട്. വചനം നമ്മൾ പറയുന്നുണ്ട്, തിരുവചനത്തിലെ യെശയ്യാ പ്രവാചക പുസ്തകം അൻപത്തി ഒൻപതിൻ്റെ രണ്ടിൽ പറയുന്നു, നമ്മൾ ചെയ്യുന്ന തിന്മയുടേതായിട്ടുള്ള നമ്മുടെ തിന്മകൾ നമ്മളെ ദൈവത്തെ തമ്മിൽ അകറ്റിയിരിക്കുന്നു. എൻ്റെ പാപങ്ങൾ എൻ്റെ ദൈവത്തിൻ്റെ മുഖം എന്നിൽ നിന്നും മറച്ചിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ മാനസാന്തരം നിന്നിലുണ്ടായാൽ മാത്രമേ നിനക്ക് ആ രക്ഷയിലേക്ക് കടന്നു വരാനായിട്ട് സാധിക്കുള്ളൂ. അപ്രകാരം നിൻ്റെ ഇന്നായിരിക്കുന്ന അവസ്ഥകളിൽ നിന്ന് ഒരു മാറ്റം, ഒരു യു ടേൺ നിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് നിൻ്റെ ജീവിതത്തിന് സന്തോഷവും സമാധാനവും ദൈവരാജ്യത്തിലേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുകയുള്ളൂ. മൂന്നാമത്തെ കാര്യം, കർത്താവ് ശിഷ്യരെ വിളിക്കുകയാണ്. എങ്ങനെ, എന്തിനു വേണ്ടി വിളിച്ചു? അവരെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാൻ. ഇന്നലെ വരെ കടലിൽ മത്സ്യബന്ധനം നടത്തിയിരുന്ന അവരെ വള്ളവും വലയും തൻ്റെ പ്രിയപ്പെട്ടവരെയും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ക്രിസ്തു അവരെ ക്ഷണിച്ചു മനുഷ്യരെ പിടിക്കുന്നവരാക്കാൻ. എന്നെയും നിന്നെയും വിളിച്ചിരിക്കുന്നത് എല്ലാ പലതും ഉപേക്ഷിച്ച് കളയാൻ വേണ്ടിയിട്ടാണ്. അത് തന്നെയല്ലേ സന്യാസി കവിതകൾ പറയുന്നത്. ആ ഒരു കൊച്ചു ബാലൻ തൻ്റെ സന്യാസിയാകണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി അവൻ ഇറങ്ങി പുറ പുറപ്പെടുമ്പോൾ സർവ്വതും ഉപേക്ഷിക്കപ്പെട്ടതെല്ലാം പിന്നീട് അവനിലേക്ക് അവൻ്റെ ഭാണ്ഡക്കെട്ടിനുള്ളിൽ അടിഞ്ഞുകൂടുമ്പോൾ അവന് മോക്ഷം കിട്ടാത്ത അവസ്ഥ കടന്നു വരികയാണ്. ഇന്നിൻ്റെ കാലഘട്ടത്തിലൂടെ വിളി സ്വീകരിച്ചു വരുന്ന പലരുടെയും ജീവിതങ്ങളിൽ ഉപേക്ഷിക്കപ്പെട്ടതെല്ലാം പലരും പലതും തങ്ങളുടെ ഭാണ്ഡക്കെട്ടിൽ സ്വരൂക്കൂട്ടിക്കൊണ്ടുള്ള ഒരു ജീവിതയാത്രയല്ലേ. ക്രിസ്തു എന്തിനാണ് നമ്മെ വിളിച്ചത്? ക്രിസ്തു വിളിച്ചത് രണ്ടേ രണ്ട് കാര്യത്തിനാണ്. ഒന്ന് സാഹസികമായ യാത്ര. ഒന്ന് സാഹസികമായ യാത്ര, വള്ളമില്ലാതെ വെള്ളത്തിന് മുകളിലൂടെ നടക്കുക എന്നതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, എന്നെ കൂടാതെ നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ രണ്ട് കാര്യങ്ങളും നമ്മളെ നന്നായിട്ട് ബോധ്യമുണ്ടായിരിക്കണം. കാരണം എന്നെ കൂടാതെ നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നും വള്ളമില്ലാതെ വെള്ളത്തിന് മുകളിലൂടെ നടക്കേണ്ട ഒരു ജീവിതമാണ് ഈ ജീവിതമെന്ന് ദൈവവിളി എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. സാഹസികമായിട്ടുള്ള ഈ യാത്രയിൽ പ്രിയപ്പെട്ടവരെ, മൂന്ന് കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ഡിപ്പെൻഡൻസി, ദൈവാശ്രയത്വ ബോധം, ദൈവത്തോട് ചേർന്നല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല. രണ്ട്, ഇൻഡിപെൻഡൻസി എന്ന് പറയാം. അതിനുള്ള സ്വാതന്ത്ര്യം നിനക്കുണ്ടാകണം, ദൈവത്തെ ചേർത്ത് പിടിക്കാനുള്ള സ്വാതന്ത്ര്യം നിനക്കുണ്ടാകണം. മൂന്ന്, നിൻ്റെ ജീവിതത്തിൽ ഇൻ്റർ ഡിപ്പെൻഡൻസി എന്ന് പറയും. മറ്റുള്ളവരോടുമായിട്ട് പങ്കുവയ്ക്കുവാനും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുവാനും കഴിയണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഡിപ്പെൻഡൻസിയും ഇൻഡിപെൻഡൻസിയും ഇൻ്റർ ഡിപ്പെൻഡൻസിയും ഒരു ദൈവവിളി സ്വീകരിച്ച ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നമുക്ക് ഉണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അതിലൂടെ നമ്മൾ പൂർണ്ണമായിട്ടും ക്രിസ്തുവിൻ്റെ സ്വർഗരാജ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങൾ കൂടി നമ്മൾ ഓർത്തിരിക്കുന്ന നന്നാണ്. ഒന്ന്, ടീച്ചിങ്, രണ്ട് പ്രീച്ചിങ്, മൂന്ന് ഹീലിംഗ്. ഇതിലേക്ക് വേണ്ടിയിട്ടാണ് ഓരോരുത്തരെയും കർത്താവ് വിളിച്ചിരിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ജീവിതത്തിൽ ഉടനീളം നീ കടന്നു പോകുമ്പോൾ നിൻ്റെ ദൈവവിളി എന്തിനു വേണ്ടിയിട്ടുള്ളതായിരുന്നു, നീ എന്തിനു വേണ്ടിയിട്ടാണ് വിളിക്കപ്പെട്ടത് എന്നുള്ള പരിപൂർണമായ ബോധ്യം നിനക്കുണ്ടെങ്കിൽ മാത്രമേ നിൻ്റെ ജീവിതത്തിൽ നീ സ്വീകരിച്ച ഈ ദൈവവിളി കൊണ്ട് അർത്ഥമുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഈ ലോകത്തിൽ ക്രിസ്തു കടന്നു വന്ന് ഈ ലോകത്തിൻ്റെ അന്ധകാരത്തെ മാറ്റി പ്രകാശമായിട്ട് മാറിയതുപോലെ ഈ ജീവിത രീതിയിലൂടെ സ്വർഗത്തിലേക്കുള്ള വഴി വെട്ടിത്തുറന്ന് അവനെ സ്വർഗത്തിന് യോഗ്യനാക്കി തീർത്തതുപോലെ ഈ ജീവിത ശൈലിയിലൂടെ നിനക്ക് നൽകിയ ഈ ദൈവവിളി മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഉപേക്ഷിക്കപ്പെടുവാനും മറ്റുള്ളവരെ ചേർത്ത് പിടിച്ച് സ്വർഗത്തിന് അവകാശികളാക്കി മാറ്റുവാനും കഴിയുമ്പോൾ നമ്മുടെ ജീവിതം എത്ര ശ്രേഷ്ഠമായിട്ടുള്ള ജീവിതമായിട്ട് മാറും. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഏവർക്കും ഈ ദിനത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഏറെ സ്നേഹത്തോടെ നേരുകയാണ്. ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.